നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സിന്റെ ട്രയൽ റൺ ഗതാഗത മന്ത്രി KB Ganesh Kumar നടത്തി. KSRTC budget ടൂറിസത്തിനായി സ്മാർട്ട് സിറ്റി പദ്ധതി വഴി വാങ്ങിയതാണ് ഈ ബസ്. ഗണേഷ് കുമാർ ഓടിച്ച ബസ്സിൽ KSRTCയിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരുമായിരുന്നു യാത്രക്കാർ. KSRTC Chairman and Managing Director Biju Prabhakar, Joint MD PS Pramod Shankar തുടങ്ങിയവർ ബസ്സിൽ മന്ത്രിക്കൊപ്പം യാത്ര ചെയ്തു. തിരുവനന്തപുരത്തെ നഗരക്കാഴ്ചകൾ കാണാനാണ് ഈ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ് ഉപയോഗിക്കുക. ബജറ്റ് ടൂറിസത്തിന് വേണ്ടി KSRTC വാങ്ങിയ രണ്ട് ഓപ്പൺ ബസ്സുകളിൽ ഒന്നാണ് തലസ്ഥാനത്ത് എത്തിയത്. നവകേരള ബസിന്റെ നിറമാണ് ഈ ബസ്സിനും. അതിഗംഭീരമായി രൂപകൽപ്പന ചെയ്ത ബസ് മുംബൈയിൽ നിന്നാണ് എത്തിയത്. സൗകര്യപ്രദമായ സീറ്റിംഗാണ് ബസിന്റെ മറ്റൊരു പ്രത്യേകത. യാത്രക്കാർക്ക് TV കാണാം, പാട്ട് കേൾക്കാം. 5 ക്യാമറകൾ ബസ്സിനകത്തുണ്ട്. താഴത്തെ നിലയിൽ 30 സീറ്റുകളാണ് ഉള്ളത്. മുകളിലാകട്ടെ 35 സീറ്റുകൾ ഉണ്ട്. ബസിന്റെ മുൻപിലൂടെയും പിന്നിലൂടെയും രണ്ട് വഴികളുണ്ട് കയറാൻ. നഗരക്കാഴ്ചകൾ മുഴുവൻ ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിൽ മുകളിലത്തെ നില തുറന്നു കിടക്കുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ബീമാപള്ളി, ശംഖുമുഖം, പാളയം തുടങ്ങി തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെയൊക്കെ ബസ് പോകും. KSRTC സ്വിഫ്റ്റിന്റെ ഉടമസ്ഥതയിലാണ് ബസ്. ഓപ്പറേറ്റ് ചെയ്യുന്നതും സ്വിഫ്റ്റാണ്. ഇലക്ട്രിക് ബസ്സുകളുടെ വിജയമാണ് ബജറ്റ് ടൂറിസത്തിനും ഈ ബസ് ഉപയോഗിക്കാൻ തീരുമാനിക്കാനുള്ള കാരണമെന്ന് മന്ത്രി അറിയിച്ചു. ഈ മാസം അവസാനത്തോടെ ബസ് നിരത്തിലിറങ്ങും.